I C C ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഫൈനലിൽ. സെമിയിൽ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചു. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. അനിൽ, ആ, ആ, ഓസ്ട്രേലിയയെ പോലൊരു ടീമിനെ അനായാസമാണ് ഇന്ത്യ ആ, തോൽപ്പിച്ചിരിക്കുന്നത്. ഒരു ആ, എന്താണ് ഒരു ഫ- ഒരു ഒരു ഫൈനൽ മത്സരത്തിന്റെ ആവേശമൊക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയ കളിയാണ്. പക്ഷേ അത്രയും ഒന്നും വിയർപ്പൊഴുക്കാതെ ഇന്ത്യ ലക്ഷ്യത്തിലേക്കെത്തി. ആ, ഒരു ഓൾറൗണ്ട് മികവ് ആ, ആ, എല്ലാ തരത്തിലും ടീം ഇന്ത്യ പ്രകടിപ്പിച്ചു ആ, ദുബായിലെന്ന് ഉറപ്പിക്കാം അല്ലേ?
തീർച്ചയായും ഇന്ത്യ ഫൈനലിലേക്ക് മുന്നേറി എന്നതിനപ്പുറം ഒരുപക്ഷെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരൊക്കെ തന്നെ സന്തോഷിക്കുന്നത് ഓസ്ട്രേലിയയെ തോൽപ്പിച്ചുകൊണ്ട് ഫൈനലിലേക്ക് മുന്നേറി എന്നത് തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊമ്പതാം തീയതി നമ്മുടെ നാട്ടിൽ അഹമ്മദാബാദിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ഓസ്ട്രേലിയ ലോക ചാമ്പ്യന്മാരായ ആ നിമിഷം മുതൽ ഇന്ത്യ കാത്തിരിക്കുകയാണ് ഏകദിന ഫോർമാറ്റിൽ വിശ്വവേദിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കണം എന്ന തരത്തിൽ ഇന്ത്യക്ക് അന്നുണ്ടായ ആ വലിയ വേദന, അത് ചെറിയ തരത്തിലെങ്കിലും അതിനൊരാശ്വാസം, അതിനൊരു മറുപടി കൊടുക്കുന്ന ഒരു ജയം തന്നെയാണ് ഇന്ത്യക്ക് ഇന്ന് ദുബായിൽ ഉണ്ടായിരിക്കുന്നത്. നാല് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന സ്കോർ ഇന്ത്യക്ക് ഒരു ഘട്ടത്തിലും വെല്ലുവിളിയായില്ല. ആദ്യ തൊട്ട് തന്നെ നായകൻ രോഹിത് ശർമ്മ വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒരു തുടക്കം നൽകി. അതിന് പിന്നാലെ തന്നെ വിരാട് കോഹ്ലി ക്രീസിലേക്ക് വന്നപ്പോൾ ഇന്ത്യ കളി പിടിച്ചു എന്ന് തന്നെ ഉറപ്പിച്ചു. എൺപത്തിനാല് റൺസോടെ വിരാട് കോഹ്ലി ഇന്ത്യയുടെ ജയം ഉറപ്പിച്ച ശേഷമാണ് മടങ്ങിയത്. അതിനുശേഷം കെ എൽ രാഹുലും ഒപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ വെടിക്കെട്ട് പ്രകടനം കൂടിയായപ്പോൾ ഇന്ത്യക്ക് പതിനൊന്ന് പന്ത് ബാക്കി നിൽക്കെ തകർപ്പൻ ജയം സ്വന്തമാക്കാനായിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ തുടർച്ചയായ മൂന്നാം ഫൈനലാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യ ജേതാക്കളായപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ പാകിസ്ഥാനോട് ഫൈനൽ തോറ്റു. പക്ഷേ ഇന്ത്യക്ക് വീണ്ടും കിരീടം വീണ്ടെടുക്കാൻ ഒരു അവസരം വരുന്നു. നാളെ നടക്കുന്ന ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്ക മത്സര വിജയികളെ ആയിരിക്കും ഇന്ത്യ ഫൈനൽ നേരിടുക. ഈ ടൂർണമെന്റിൽ തോൽവി അറിയാത്ത എല്ലാ മത്സരത്തിലും ജയിച്ച ഒരേ ഒരു ടീം എന്ന തരത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നത്. ഗ്രൂപ്പ് റൗണ്ടിൽ മൂന്നിൽ മൂന്ന് ജയം, സെമിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു. ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ടീമല്ല, അവരുടെ പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ തന്നെ പരിക്ക് എന്ന തരത്തിൽ വേണമെങ്കിൽ അവർക്ക് പറഞ്ഞൊഴിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഓസ്ട്രേലിയ എന്ന് പറയുന്ന ലോക ചാമ്പ്യന്മാർ ഏത് ടീം വന്നാലും അവർ മികച്ചവർ തന്നെയാണ്. അവർക്കെതിരെ വലിയ പ്രകടനം കാഴ്ചവെച്ച് തന്നെയാണ് ടീം ഇന്ത്യ ഇപ്പോൾ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നത്. വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ചേസ് മാസ്റ്റർ ആവുന്ന കാഴ്ച കണ്ടു. പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടിയെങ്കിൽ ഇന്ന് സെഞ്ചുറിയോളം പോകുന്ന ഒരു എൺപത്തിനാല് റൺസോടുകൂടിയാണ് ഇന്ത്യയെ കോഹ്ലി ഫൈനൽ ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രകടനം കാഴ്ചവെച്ചത്. കോഹ്ലി വീണ്ടും ഒരിക്കൽ ഏകദിന ക്രിക്കറ്റിൽ എന്താണ് അദ്ദേഹത്തിന്റെ ക്ലാസ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഓപ്പണർമാർ ഇന്ത്യയുടെ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും ഒക്കെ തന്നെ ആദ്യം നഷ്ടമായെങ്കിൽ പോലും കോഹ്ലി ക്രീസിലെത്തി ശ്രേയസ് അയ്യരെ കൂട്ടുപിടിച്ച ഒരു രക്ഷാപ്രവർത്തനം. അതിനുശേഷം അക്സർ പട്ടേലും പിന്നീട് കെ എൽ രാഹുലുമായി ഒരു വലിയ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ ജയം ഉറപ്പിച്ച ശേഷമാണ് കോഹ്ലി പുറത്താവുന്നത്. ഒരുപക്ഷെ ഇന്നും അദ്ദേഹത്തിന് വേണമെങ്കിൽ പതുക്കെ കളിച്ചിരുന്നെങ്കിൽ ഒരു സെഞ്ചുറി കിട്ടുന്നു. പക്ഷെ അദ്ദേഹം വേഗത്തിൽ റണ്ണടിച്ച് കളി തീർക്കാനുള്ള ശ്രമത്തിനിടെയാണ് പുറത്തായത്. പിന്നാലെ എത്തിയ ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിങ്സും എടുത്തു പറയേണ്ടതാണ്. വലിയ പ്രഷറിലേക്കൊക്കെ ഒരുപക്ഷെ പോയേക്കാവുന്ന ഒരു ഇന്നിങ്സ് വളരെ ആവേശകരമായി അദ്ദേഹം എളുപ്പം ഇന്ത്യക്കായി ഒരുക്കി തന്നു. ജയം ഒരുക്കി തരുന്ന കാഴ്ചയാണ് കണ്ട. ആദം സാംബയെ തുടരെ തുടരെ സിക്സർ പായിച്ചുകൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യ ഇന്ത്യയുടെ ജയം ഒരുക്കിയത്. സ്കോർ ബോർഡിലേക്ക് പോവുകയാണെങ്കിൽ എൺപത്തിനാല് റൺസ് വിരാട് എൺപത്തിനാല് റൺസ് എടുത്ത വിരാട് കോഹ്ലിയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. നാൽപ്പത്തി അഞ്ച് റൺസോടെ ശ്രേയസ് അയ്യരും തിളങ്ങി. ഒപ്പം തന്നെ കെ എൽ രാഹുൽ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹം വലിയൊരു പ്രകടനം കാഴ്ചവെച്ചു. ഒരുപക്ഷെ കെ എൽ രാഹുലിനും ഇത് വലിയൊരു സന്തോഷത്തിന്റെ നിമിഷമായിരിക്കും. കാരണം കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് ഇപ്പോഴും വിമർശിക്കുന്നവരുണ്ട്.
യെസ്
ഒരുപക്ഷെ അദ്ദേഹത്തിന് അതിൽ നിന്നൊരു മോചനം കിട്ടുന്ന ഒരു ഇന്നിങ്സാണ് നാൽപ്പത്തിരണ്ട് റൺസ് എന്ന ഈ റൺസ്. ഒപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ ഇരുപത്തിയെട്ട് റൺസ് കൂടി ചേർന്നപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ ജയം കിട്ടി. എന്തായാലും വലിയ സന്തോഷം. ഇനി ഒറ്റ ജയം കൂടിയാണ് ഇന്ത്യക്ക് ആവശ്യം. ഇന്ത്യക്ക് ആ ഫൈനൽ വിജയം ഉറപ്പിക്കാൻ വേണ്ടത് അത് ദക്ഷിണാഫ്രിക്കയാണോ അതോ ന്യൂസിലാൻഡാണോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അടുത്ത കാലത്ത് ഇതേ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ട്വന്റി ട്വന്റി ലോക കിരീടം നേടിയത്. ന്യൂസിലാൻഡിനാവട്ടെ കഴിഞ്ഞ ദിവസം ഗ്രൂപ്പ് റൗണ്ടിലും തോൽപ്പിച്ചു. അങ്ങനെ ഇന്ത്യക്ക് ഈ വരുന്ന രണ്ടുപേരായാലും വലിയ പ്രശ്നമില്ല എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു മത്സരം ഞായറാഴ്ച നടക്കുന്ന ആ മത്സരം കൂടി ജയിച്ച ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി വീണ്ടെടുക്കട്ടെ. ഒരു ആറു മാസത്തിനിടെ തുടർച്ചയായ രണ്ടാം I C C കിരീടം കൂടി ഇന്ത്യ നേടട്ടെ. വിജയകുമാർ.
യെസ് അനിലും സൂചിപ്പിച്ചതുപോലെ ഈ ഫോമാണ് ടീം ഇന്ത്യ പുലർത്തുന്നതെങ്കിൽ ഫൈനലിൽ ന്യൂസിലാൻഡോ സൗത്ത് ആഫ്രിക്കയോ ആര് വന്നാലും ആ കുഴപ്പമില്ല എന്നത് തന്നെയാണ് ഒരുപക്ഷെ ടീം ഇന്ത്യയുടെ കണക്ക് കൂട്ടൽ. അത്ര ഗംഭീരമായിരുന്നു ഇന്നത്തെ പ്രകടനം. ലോക ചാമ്പ്യന്മാരെ നമ്മളുടെ അഹമ്മദാബാദിലെ നമ്മളുടെ പരാജയത്തിന്, ലോകകപ്പിലെ പരാജയത്തിന് കണക്ക് ചോദിക്കുന്ന ഒരു വിജയമാണ് ആ ഇന്ത്യക്ക് ഇന്നുണ്ടായിരിക്കുന്നത്. അതിഗംഭീരമായ പ്രകടനം എന്നെല്ലാ അർത്ഥത്തിലും പറയാം. ക്യാപ്റ്റൻസി, അതുപോലെ കോഹ്ലിയെ പോലെ ഒരു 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 മുതിർന്ന താരത്തിന്റെ മുന്നിൽ നിന്നുള്ള അദ്ദേഹം നയിച്ചതൊക്കെ ഈ ഘട്ടത്തിൽ വിമർശകർക്കൊക്കെയുള്ള മറുപടി കൂടിയാണ് എന്നെല്ലാ അർത്ഥത്തിലും നമുക്ക് പറയാൻ കഴിയും. അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.